രാഷ്ട്രീയ നേതാവും ഗുണ്ടാത്തലവനുമായ മുഖ്താർ അൻസാരിയുടെ മരണത്തെ തുടർന്ന് ഉത്തർപ്രദേശിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു. മരണത്തെ തുടർന്ന് യു പിയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബാണ്ട, ഗാസിപ്പൂർ, മവു, വാരണസി തുടങ്ങിയ ജില്ലകളിൽ കൂടുതൽ പോലീസിനെ വിന്യസിച്ചു. ഫിറോസാബാദ് ഉൾപ്പെടെയുള്ള ചില പ്രദേശങ്ങളിൽ പോലീസ് ഫ്ളാഗ് മാർച്ച് നടത്തി. പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് അഞ്ച് ഡോക്ടർമാർ അടങ്ങുന്ന പാനലിന് രൂപം നൽകിയിട്ടുണ്ട്. മുഖ്താർ അൻസാരിയെ വിഷം നൽകിയാണ് കൊലപ്പെടുത്തിയതെന്ന് മകൻ ഉമർ അൻസാരി ആരോപിച്ചിട്ടുണ്ട്. കോടതിയെ സമീപിക്കുമെന്നും ഉമർ അറിയിച്ചു. അൻസാരിയുടെ മരണത്തിൽ യു പി സർക്കാരിനെതിരെ കടുത്ത വിമർശനവുമായി അഖിലേഷ് യാദവ് രംഗത്തെത്തി. സുപ്രീംകോടതി ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന് അഖിലേഷ് യാദവ് ആവശ്യപ്പെട്ടു. ഏത് സാഹചര്യത്തിലും ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുകയാണ് സർക്കാരിന്റെ ഉത്തരവാദിത്വം. ഇതിന് കഴിയാത്ത സർക്കാരിന് അധികാരത്തിൽ തുടരാൻ അവകാശമില്ല. സർക്കാർ സ്വന്തം രീതിയിൽ കോടതി നടപടികൾ മറികടക്കുന്നത് നിയമവിരുദ്ധമാണ്. ഉത്തർപ്രദേശ് കടന്നുപോകുന്നത് ഏറ്റവും മോശം അവസ്ഥയിലൂടെയാണെന്നും നിയമപാലനത്തിന് യു പിയിൽ സീറോ അവറെന്നും അഖിലേഷ് യാദവ് വിമർശിച്ചു. ജയിലിൽ വെച്ച് ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. വിവിധ സംസ്ഥാനങ്ങളിലായി അറുപത്തിയൊന്ന് ക്രിമിനൽ കേസുകളിൽ അൻസാരി പ്രതിയാണ്. B J P M L A Krishnanath റായിയെ കൊന്ന കേസിൽ പത്ത് വർഷം തടവ് ലഭിച്ചിരുന്നു. ഉത്തർപ്രദേശിലെ മവു നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് അഞ്ചു തവണ എം എൽ എ ആയി. രണ്ടു തവണ ബഹുജൻ സമാജ് പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിച്ചാണ് വിജയിച്ചത്. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.